ഇന്ദ്രജാലം തീർത്ത് വിജയിക്കുവാൻ തീരെ മടിയില്ലാത്ത സെലിബ്രേഷന്റെ നായകനായി വന്നു ചേരുവാൻ ആചാരങ്ങൾക്കും മനസ്സിലെ വിശ്വാസങ്ങൾക്കും ഇതാ പൂരനഗരിയിൽ നിന്നൊരു താരോദയവും വരികയാണ്. ഓലയമ്പാടി ഗണപതി, ഇവൻ ഗജേന്ദ്ര വീര പരമ പവിത്രമാകുന്ന ഗജസംഗമ ഭൂമിയിൽ ചുവടുവച്ച മണ്ണിൽ ചങ്കൂറ്റം ക്രൂസാഡേഴ്സ് പഴഞ്ഞി കൊണ്ടുവരികയിൽ ആവേശം നിറഞ്ഞു നിൽക്കുന്ന നേരത്തിനിതാ സ്വീകരിച്ചവൻ വടക്കാംചേരിയുടെ വീരവിജയകണ്ണൻ. പേരുകേട്ട വേദികളിലെല്ലാം നിറസാന്നിധ്യമായി മാറും. ഈ മണ്ണിൽ ഓടിയെത്തുന്ന സുദിനമാണിന്ന് ആഘോഷത്തി 24. ഇതാ ഈ മണ്ണിലേക്ക് വരികയാണ് അവനും. കരുത്തുറ്റ വീരന്മാരെ കൈ കടന്നു വരുമ്പോൾ ദാ പടനയിച്ചു പടനയിച്ചൊരു നായ കൊണ്ടുവരികയാണ്. ചങ്കൂറ്റത്തിന് സമാനമായി ശങ്കയില്ലാത്ത കാലം മതിയെന്ന് മലയാള മണ്ണിൽ തെളിയിച്ചവൻ. പൊൻപണം വെച്ച് പോരാട്ടത്തിന് ക്ഷണിച്ചാൽ നിലാവിന്റെ ഇന്ദ്രജാലം തീർത്ത് അതവൻ കണക്കില്ലാത്ത ആവേശം തന്നെ കരുത്തിന് മൂലധനമെന്നറിയിച്ചാണൊരുതൻ. കോട്ട കൊട്ടാരങ്ങൾ കീഴടക്കാൻ കോഴിക്കോട് നിന്നും വന്ന സുൽത്താൻ, കോഴിക്കോടിന്റെ സ്വന്തം സ്വന്തം സുൽത്താൻ, യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ വരികയാണ്. തണവൻ പേരുകേട്ട നാട്ടിലെല്ലാം പോയി പൂരപ്പെരുമ ആസ്വദിച്ചു മടങ്ങുന്നവൻ. രചിച്ച മാതംഗ കുലപതി, മനസ്സു കീഴടക്കിയവർക്ക് മാത്രം വഴി നടത്താൻ അവകാശം നൽകിയ വീരപുത്രൻ ഗജരാജൻ കൊളക്കാടൻ ഗണപതി.
വരികയാണവൻ. സ്വാഗതം, സുസ്വാഗതം. ഇനി ഇതാ ആവേശത്തിന്റെ വേറിട്ട ഗജൻ, ശക്തന്റെ നാട്ടിലെ വേറിട്ട സൗന്ദര്യം, ഗജരാജൻ നാണുവെഴുത്തച്ഛൻ ശങ്കരനാരായണൻ. മണ്ണ് മതജാതി ഭേദം പകരാതെ വിനുവിന്റെയും കൂട്ടിന് കൂട്ടായി കൂടെയുള്ള തുരുത്തി വിഷ്ണുവിന്റെയും നേരുള്ള നാമം സ്വീകരിച്ച വശ്യ സൗന്ദര്യം താൻ ആരെന്നും എന്തെന്നും തന്റെ തലപ്പൊക്കത്താൽ കാണിച്ചു കൊടുത്തവൻ, വെല്ലുവിളികളെ വരെ വളർച്ചയ്ക്ക് പടവാളാക്കിയ ഒരേ ഒരു വീരപുരുഷൻ ആരണ്യ പ്രജാപതി. അത് വടക്കിന്റെ തട്ടകത്തിലെ നാട്ടുരാജാവ്.
കൊമ്പുകുലുക്കി തുമ്പി ഉയർത്തി രാജനെഴുന്നള്ളി.
മതജാതി ഭേദങ്ങൾ ഏതുമില്ലാതെ ആഘോഷത്തിന് നിറപ്പകിട്ടേകുന്ന മധുരപുരം കണ്ണൻ. അടക്കി ഭരിച്ചു ശീലിച്ച കരിവീര കേരളത്തിന്റെ സ്വന്തം കണ്ണൻ. മധുരപ്പുറം എന്ന നാമധേയത്തിന് മലയാളം കാത്തിരിക്കുന്ന മണ്ണിലേക്ക് ആഘോഷത്തിന്റെ പൊലിമ സമ്മാനിച്ചുകൊണ്ട് കണ്ണന്റെ വരവായി ഏതു വേദിയുടെ നടുവിലും കേറുന്ന പേറി നരസിംഹപ്രിയൻ മാത്രം ഇടനെഞ്ചിലേറ്റിയ കുന്നോളം മണ്ണിലെ താരസൂര്യൻ തെക്കൻ തട്ടകം കടന്ന് പൂരനഗരിയുടെ ഹൃദയ കവാടത്തിലേക്ക് ആരവങ്ങളോടെ കടന്നുവഴും തന്റെ സൗമ്യതയും ശാന്തതയും കൈമോശം വരുത്താത്ത ഗജപ്പിറവി, സെൻട്രൽ ജെറുസലേമിന്റെ നായകത്വം ചൂടിയിടത്തിന്റെ ദേവാസുര പിറവി ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ വരികയാണ് മക്കളെ. ആവേശത്തിന് മറ്റൊരർത്ഥതലം സമ്മാനിക്കുവാൻ ഹൂളിഗൻസ് പഴഞ്ഞിയുടെ കൂടെ സാരഥി മാടപ്പള്ളി മണിക്കുട്ടന്റെ കൈയും പിടിച്ച് അലയടിക്കുന്ന ആവേശത്തിന് ഈ സായന്തനം സാക്ഷിയാകുന്ന നേരത്തിന് ഇതാ അഖോരീസ് ജെറുസലേം കൊണ്ടുവരികയാണ് അവനെ. ആരെന്നാൽ പൂരനഗരിയുടെ താരോദയമെന്നും ആവേശത്തിന്റെ പ്രതിപുരുഷനെന്നും ഉത്തരം ഗജരാജൻ ചെമ്പുക്കാവ്. ഈ കുന്നംകുളം നാട്ടിൽ കുന്നംകുളംകാരന്റെ തേരോട്ടം. അതെ, വടരാജരത്നം പാറന്നൂർ നന്ദൻ.
ആ അംഗചേകവൻ സഹ്യവാരണപുത്രൻ മീനാട് വിനായകൻ. ആണായി പിറന്നത് ആഘോഷം നയിക്കുവാൻ തന്നെയെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത മീനാടൻ സഹ്യവാരണപുത്രൻ മീനാട് വിനായകൻ. എണ്ണം പറഞ്ഞ ഗജരാജ കില്ലാടികളെ മാത്രം മലയാളക്കരക്ക് സമ്മാനിച്ച പുതുപ്പള്ളി പാപ്പാലപ്പുറം പച്ചായന്റെ കണക്കു തെറ്റാത്ത കണ്ടെത്തൽ. കരുത്തിന്റെ യൗവന കാലത്ത് അക്ഷരം ജെറുസലേമിന്റെ കൊമ്പൻ വരികയാണ് മക്കളെ. വമ്പനെന്ന് വിളിച്ച കാലം വരികയാണ്. ചെറുതല്ലാത്ത വിജയങ്ങൾ മാത്രം തന്റെ ജീവചരിത്രത്തിൽ ചേർത്തു നിർത്തിയ വീരനായകൻ വരികയാ. നിനക്കൊരായിരം സ്വാഗതം. വള്ളുവനാടൻ പടനായകൻ ഗജരാജകേസരി ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. വള്ളുവനാട്ടിലേക്ക് ചുവട് വെച്ചു ചേർന്നവൻ ചെറുതല്ലാത്ത ആഘോഷം. ഇതാ തന്റെ പുതുസാരഥി എബിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു ഗാരിസൺ പഴഞ്ഞിയുടെ താരസൂര്യൻ. പാലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും. അതെ, ഇത് ഗാരിസന്റെ വരവാണ്. കൂടെയുണ്ടവരും അക്ഷരനഗരി കടന്നു വരുന്ന അഴകിന്റെയും ആണത്തത്തിന്റെയും ആനരൂപം വരികയാണ്. പഴനിയുടെ ഹൃദയാരവങ്ങൾ ഏറ്റുവാങ്ങാൻ സാരഥി ജയന്റെ കയ്യും പിടിച്ചവൻ രാജാവായി അക്കരമലെ ആൺകുട്ടിയും വരികയാണ്. ഗജരാജൻ അക്കരമേൽ ശേഖരൻ. തിരുമണ്ണിൽ പഴനിയുടെ മുത്തപ്പൻ അരുവായുടെ കയ്യും പിടിച്ചു ഇതാ വരികയാണവൻ. വരികയാണ്. ചെറുതുരുത്തിയുടെ നായകത്വത്തിന് അഭിമാനം ചാർത്തി തന്റെ പ്രിയ സാരഥി മുന്നിലും മുട്ടുമടിക്കാതെ ആ രീതിയുമായി അക്ഷരനഗരി അടക്കി ഭരിക്കുന്ന യുവരാജാവിന്റെ വരവ്. എണ്ണം പറഞ്ഞ വേദികളിലേക്ക് തന്റെ ജൈത്രയാത്ര തുടരുവാൻ പൂരനഗരിയെ തട്ടകമുടി ആവേശത്തിന്റെ ഗജപ്പെരുമയുമായി വീണ്ടും പഴനിയുടെ ഹൃദയഭാഗം ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ കടന്നു വരുന്നു. പഴനിയുടെ മണ്ണിലേക്ക് വരികയാണ്. പഴനിയുടെ ആഘോഷം പൊടി പൊടിക്കുന്ന നേരത്ത് ആരാധക ഹൃദയങ്ങളുടെ ആവേശം കീഴടക്കിയ മധ്യ കേരള മഹിമയിലെ വേറിട്ട ഗജ സൗന്ദര്യം.
ത്തിന്റെ ചുണക്കുട്ടികൾ വരവായി. ഈ വരവിന് ആരവം ഇരട്ടിയാകുമ്പോൾ താരപ്രഭയുമായി മുത്തപ്പന്റെ മണ്ണു കീഴടക്കാൻ ദാസൻ. കൂടെയുണ്ട് വരികയാണ് തനിക്കായി കാരക്കോലടങ്ങളായ പൂരങ്ങൾ കൂടിയവൻ. നേരായ കാലത്തിന്റെ നെറുകയിൽ തന്റെ ഗജമുദ്ര പതിപ്പിച്ച ആ രാജശേഖരനിതാ. ആതിര രാജശേഖരനായും പുത്തൻകുളത്തെ പടനായകനായും തെക്കൻ കേരി രാജശേഖരൻ ഗജതിലകം ചെർപ്പുളശ്ശേരി. ഈ മണ്ണിൽ തലയെടുപ്പോടെ നിന്നതും ഇവിടെ ചരിത്രം കുറിക്കുന്നതുമാണ്. ഇവിടെ രാജാധിരാജന്റെ രാജപ്രഭ നിറയുമ്പോൾ വള്ളുവർ ശേഖരനുമുണ്ടിവിടെ. കാളിദാസനും തെക്കിന്റെ ധീര സൗന്ദര്യം പാമ്പാടി പതിവ് പോലെ കടേക്കച്ചാലിൽ ഗണേശ്. ആ കാലഘട്ടം മുതൽ ആയിരക്കണക്കിന് വീരന്മാരുടെ പാദം പതിഞ്ഞ മണ്ണ്.